അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, നവംബർ മാസം 22-ാം തീയതി ഖുലിൽ ഹംദുലില്ലാഹ് എന്ന പ്രമേയത്തിൽ അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും മഹത്വവുമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അവനെ നിരന്തരമായി സ്തുതിക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ എന്നാണ്. അഥവാ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ നിങ്ങൾ കൃതജ്ഞതയുള്ളവരായേക്കാം. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിലെ ആദ്യ അധ്യായം അള്ളാഹു ആരംഭിക്കുന്ന ഒരു വചനമുണ്ട്. വിശുദ്ധ ഖുർആനിൽ 40-ലധികം സൂക്തങ്ങളിൽ അതാവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളും ആ വാക്കുകൊണ്ട് അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാഹ് എന്ന കലിമത്തുൽ ഹംദാണ് പരിശുദ്ധമായ ആ വാക്ക്. അതിമഹത്തരമായ ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥം എല്ലാ പൂർണ്ണതകളും നാം അള്ളാഹുവിന് പ്രഖ്യാപിക്കലാണ്. എല്ലാ അവസ്ഥാവിശേഷങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കലും പ്രശംസിക്കലുമാണ്. അതിന്റെ ആധാരം അള്ളാഹുവിനോടുള്ള ഇഷ്ടവും ആദരവും ബഹുമാനവുമാണ്. വിശ്വാസി എല്ലാ സമയത്തും ഹംദിനെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും പരീക്ഷണങ്ങളിലും അനുഗ്രഹങ്ങളിലുമെല്ലാം അവൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് എന്നാണ്. അഥവാ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല, എല്ലാ അധികാരവും സർവസ്തുതികളും അവനു മാത്രമാണെന്ന്. ഉള്ളിന്റെയുള്ളിൽ അള്ളാഹുവിന്റെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്റെ പ്രഖ്യാപനത്തെ അള്ളാഹു അംഗീകരിക്കുമെന്ന വിശ്വാസത്തോടെ വിശ്വാസി ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹു നൽകുന്ന മറുപടി സ്വദഖ അബ്ദി ലാ ഇലാഹ ഇല്ലാ അന ലിയൽ മുൽക്കു വലിയൽ ഹംദ് എന്നാണ്. അഥവാ എന്റെ അടിമയുടെ പ്രഖ്യാപനം സത്യമാണ്, ഞാനല്ലാതെ ആരാധ്യനില്ല, എല്ലാ അധികാരവും സർവസ്തുതികളും എനിക്കു മാത്രമാണ് എന്ന്. രക്ഷിതാവായ അള്ളാഹുവേ, ഞങ്ങളെ പടക്കുകയും ഞങ്ങൾക്കന്നം നൽകുകയും ചെയ്ത നിനക്കാണ് എല്ലാ സ്തുതികളും. ഞങ്ങളെ സന്മാർഗത്തിൽ വഴി നടത്തുകയും എല്ലാം പഠിപ്പിക്കുകയും ചെയ്ത നിനക്കാണ് സർവസ്തുതികളും. ആരോഗ്യവും ശാരീരിക ക്ഷമതയും കൊണ്ട് ഞങ്ങളുടെ ജീവിതം സുന്ദരമാക്കിയ അള്ളാഹുവേ, നിനക്കാണ് സ്തുതികൾ. നിർഭയത്വം കൊണ്ടും സ്വസ്ഥമായ ജീവിതം കൊണ്ടും ഞങ്ങളെ അനുഗ്രഹിച്ച തമ്പുരാനെ, നിനക്കാണ് സ്തുതികൾ.
അനുഗ്രഹീതമായ നേതൃത്വം നൽകി ഞങ്ങളെ ആദരിച്ച അള്ളാഹുവേ, നിനക്കു തന്നെയാണ് എല്ലാ സ്തുതികളും. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്കു ചെയ്തത്, എത്രയെത്ര നന്മകളാണ് നീ ഞങ്ങൾക്കുമേൽ വർഷിച്ചത്. ഞങ്ങളുടെ നന്മകളെ നീ എല്ലാവർക്കും പ്രത്യക്ഷമാക്കി, എന്നാൽ ഞങ്ങളിലെ തിന്മകളെ നീ മറച്ചുവെക്കുകയും ചെയ്തു. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കു നീ എളുപ്പമാക്കി തന്നു. ഞങ്ങളുടെ അസ്വസ്ഥതകൾക്ക് നീ പരിഹാരമരുളി. ലോകത്തെ എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനോട് കൃതജ്ഞത കാണിക്കുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നുണ്ട്. വ ഇം മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അവനെ സ്തുതിക്കാത്തതായി യാതൊന്നുമേയില്ല. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ധാരാളമായി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവരോടൊപ്പം നമുക്കും യാത്ര ചെയ്യാം. അള്ളാഹുവിനെ പതിവായി സ്ഥിരമായി നമുക്ക് സ്തുതിച്ചുകൊണ്ടിരിക്കാം. ആദരണീയരായ മലക്കുകൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അഥവാ മലക്കുകൾ തങ്ങളുടെ നാഥനെ വാഴ്ത്തിയും കീർത്തനം ചെയ്തും അവന്റെ സിംഹാസനത്തിനു ചുറ്റും അർശിനു ചുറ്റും അണിനിരന്നതായി താങ്കൾക്കു കാണാം. അള്ളാഹു തിരഞ്ഞെടുത്ത പ്രവാചകന്മാർ അള്ളാഹുവിനെ സ്തുതിച്ചതുപോലെ നമ്മളും അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട്. പ്രവാചകന്മാർ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടു പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. അഥവാ വിശ്വാസികളായ തന്റെ ദാസന്മാരിൽ മറ്റു പലരെക്കാളും ഞങ്ങൾക്കു ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഉറക്കിൽ നിന്നുണരുമ്പോൾ നമ്മുടെ ദിവസത്തിന് തുടക്കം കുറിക്കേണ്ടത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി എന്നാണ് നാം പറയേണ്ടത്. അഥവാ എന്റെ ശരീരത്തിന്റെ ക്ഷമത നിലനിർത്തുകയും എന്റെ ആത്മാവിനെ തിരിച്ചു തരികയും അവനെ സ്തുതിക്കുവാൻ എനിക്ക് അവസരം നൽകുകയും ചെയ്ത അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. ഇത് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ വസിയ്യത്താണ്. അതുപോലെ നാം വല്ല ഭക്ഷണവും കഴിച്ചാൽ, വല്ല പാനീയവും രുചിച്ചാൽ നാം ആ ഭക്ഷണത്തിന്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട്. വിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ല ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശർബ ഫയഹ്മദഹു അലൈഹ. ഒരടിമ അല്പം ഭക്ഷണം കഴിച്ച ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതും, അതല്ലെങ്കിൽ അല്പം പാനീയം രുചിച്ച ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതും കേൾക്കുന്നത് അള്ളാഹുവിന് ഏറെ തൃപ്തികരമാണ്.
നമുക്കീ അന്നപാനീയങ്ങൾ ഒരുക്കിത്തന്ന അള്ളാഹുവിനെ നാം സ്തുതിക്കേണ്ടതുണ്ട്. അവൻ നൽകിയ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കാവുന്ന ആരോഗ്യസ്ഥിതിയും അവൻ നമുക്കു നൽകി. ലോകത്ത് ഭക്ഷണമുണ്ടായിട്ടും അതുപയോഗിക്കാൻ പറ്റാത്ത എത്രയാളുകളുണ്ട്. ഭക്ഷണം ലഭിക്കാത്ത ദരിദ്രരായ മറ്റെത്രയോ ആളുകളുമുണ്ട്. നാം ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ പോലും അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു എന്ന് പറയണമെന്ന് പ്രവാചകർ പഠിപ്പിച്ചു. അതായത് അല്ലാഹുവേ, നിനക്കാണ് എല്ലാ സ്തുതികളും, നീയാണ് എനിക്ക് ഈ വസ്ത്രം ധരിപ്പിച്ചത്, അതുകൊണ്ട് ആ വസ്ത്രത്തിന്റെ നന്മകൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതുപോലെ ആ വസ്ത്രത്തിന്റെ തിന്മകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ കഠിനമായ പരീക്ഷണങ്ങൾക്കു വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ രഹസ്യമായി മനസ്സിൽ നാം ഇങ്ങനെ പറയണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മളോട് പറഞ്ഞു. മൻ റഅ മുബ്തലൻ ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ ലം യുസിബ്ഹു ദാലികൽ ബലാ. ഒരാൾ പരീക്ഷണ വിധേയനായ മറ്റൊരാളെ കാണുമ്പോൾ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് എനിക്കു രക്ഷ നൽകുകയും ഒട്ടധികം സൃഷ്ടികളെക്കാൾ എനിക്കു ശ്രേഷ്ഠത നൽകുകയും ചെയ്ത അള്ളാഹുവിനാണ് സ്തുതികളെല്ലാം എന്നൊരാൾ പറയുന്നുവെങ്കിൽ ആ പരീക്ഷണം ഒരിക്കലും ഈ അടിമയ്ക്കു വന്നു ഭവിക്കുകയില്ല എന്നാണ് ഈ ഹദീസിന്റെ സാരം. അള്ളാഹു സന്താനങ്ങളെ നൽകിയവൻ ആ സന്താനങ്ങളുടെ പേരിൽ അള്ളാഹുവിന് സ്തുതികളർപ്പിക്കണം. മക്കൾ മരണപ്പെട്ടുപോയവർ അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും വിശ്വസിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയണം. അത്തരം ആളുകൾക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്ത നൽകിയിട്ടുണ്ട്. ഒരാളുടെ മകനോ മകളോ മരണപ്പെടുമ്പോൾ മലക്കുകളോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ എന്റെ അടിമയുടെ മകന്റെ റൂഹ് പിടിച്ചുവല്ലേ, അവന്റെ ഹൃദയപുഷ്പത്തെ നിങ്ങൾ അറുത്തുകളഞ്ഞുവല്ലേ എന്ന്. എന്നിട്ട് അള്ളാഹു തിരിച്ചു ചോദിക്കും, എന്റെ അടിമ ആ സമയത്ത് എന്താണ് പറഞ്ഞത്? മലക്കുകൾ നൽകുന്ന മറുപടി ഹമിദക വസ്തർജഅ, അള്ളാഹുവേ, ആ അടിമ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തുവെന്ന്. അപ്പോൾ അള്ളാഹു നൽകുന്ന മറുപടി ഇബ്നൂ ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്, നിങ്ങൾ ഈ അടിമയ്ക്കു വേണ്ടി പ്രത്യേകമായി സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കുക, ആ വീടിന് ബൈത്തുൽ ഹംദ്, സ്തുതികീർത്തനങ്ങളുടെ ഗേഹമെന്ന് പേര് വെക്കുകയും ചെയ്യുക എന്ന്. സത്യവിശ്വാസികളെ, ജീവിതത്തിൽ എന്തുതന്നെ വന്നു ഭവിച്ചാലും നാം അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായി മാറുക. എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്നുറച്ചു വിശ്വസിച്ച് അവയിലെല്ലാം നന്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക നാം പിന്തുടരുക. പ്രവാചകർക്ക് ഇഷ്ടകരമായ വല്ലതും സംഭവിച്ചാൽ അവിടുന്ന് അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മുസ്സാലിഹാത്ത്, എല്ലാ സുകൃതങ്ങൾക്കും പൂർണ്ണതയുണ്ടാവുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ്, അതുകൊണ്ട് അവനാണ് എല്ലാ സ്തുതികളും എന്ന് പറയുമായിരുന്നു. ഇനി പ്രവാചകർക്ക് ഇഷ്ടമല്ലാത്ത അതൃപ്തികരമായ വല്ലതും വന്നു ഭവിച്ചാലും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥാവിശേഷങ്ങളിലും എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ് എന്നും പ്രവാചകർ പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. സത്യവിശ്വാസികളെ, അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെയോർത്ത് നാം ധാരാളമായി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ ധാരാളം അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു നമ്മെ ആദരിക്കും. അത് അള്ളാഹു നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ കൃതജ്ഞത കാണിക്കുന്നുവെങ്കിൽ തീർച്ചയായും അനുഗ്രഹങ്ങളിൽ നാം നിങ്ങൾക്ക് വർധനവ് നൽകും. അള്ളാഹുവിനെ സ്തുതിക്കുക വഴി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, നന്മകൾ വർദ്ധിപ്പിക്കപ്പെടും, നമ്മുടെ സുകൃതങ്ങൾക്ക് ഭാരമേറുകയും ചെയ്യും. പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ. അൽഹംദുലില്ലാ എന്ന വാചകം നമ്മുടെ നന്മതിന്മകൾ തൂക്കി നോക്കുന്ന വേളയിൽ മീസാൻ നിറച്ചുകളയുമെന്ന്. അൽഹംദുലില്ലാ എന്ന വാക്യത്തിന്റെ പവിത്രതയും വലിയ മഹത്വവും ശ്രേഷ്ഠതയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാം ധാരാളമായി അൽഹംദുലില്ലാ എന്ന് പറയുക വഴി അന്ത്യനാളിൽ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ നമ്മളായി മാറും. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന അഫ്ളല ഇബാദല്ലാഹി യൗമൽ ഖിയാമ അൽഹമ്മാദൂൻ. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ അടിമകളിലെ ഏറ്റവും ശ്രേഷ്ഠർ ഏറ്റവും കൂടുതലായി അള്ളാഹുവിനെ സ്തുതിച്ചിട്ടുള്ളവരാണ്. ഏറ്റവും ആദ്യം സ്വർഗത്തിലേക്ക് മുന്നേറുന്നവരും അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുന്നവരാണ്. പ്രവാചകർ പറഞ്ഞു, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തിൽ ഹമ്മാദൂൻ. സ്വർഗത്തിലേക്ക് ആദ്യമായി ക്ഷണിക്കപ്പെടുന്നത് ധാരാളമായി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വല്ലറാ. അൽഹമ്മാദൂൻ എന്നാൽ സന്തോഷവേളകളിലും സന്താപ സാഹചര്യങ്ങളിലും ഒരുപോലെ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലുദ്ദുആഇ അൽഹംദുലില്ലാ, ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന അൽഹംദുലില്ലാ എന്ന വാക്യമാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാഹി അദദ മാ ഖലഖ വൽഹംദുലില്ലാഹി മിൽഅ മാ ഖലഖ, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ എണ്ണമനുസരിച്ച് ആ സൃഷ്ടികൾ നിറയെ സ്തുതികൾ അള്ളാഹുവിനാണ്. വൽഹംദുലില്ലാഹി അദദ മാ ഫിസ് സമാവാതി വൽ അർദ് വൽഹംദുലില്ലാഹി മിൽഅ മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള എല്ലാ വസ്തുക്കളുടെയും എണ്ണത്തോളം സ്തുതികൾ അള്ളാഹുവിനാണ്. ആ വസ്തുക്കൾ നിറയെ സ്തുതികൾ അള്ളാഹുവിനാണ്. വൽഹംദുലില്ലാഹി അദദ മാ അഹ്സാ കിതാബു വൽഹംദുലില്ലാഹി മിൽഅ മാ അഹ്സാ കിതാബു.
അള്ളാഹുവിന്റെ കിതാബ് രേഖപ്പെടുത്തിയ വസ്തുക്കളുടെ എണ്ണമനുസരിച്ചും അവ നിറയെയും സ്തുതികൾ അള്ളാഹുവിനാണ്. വൽഹംദുലില്ലാഹി അദദ കുല്ലി ഷൈ വൽഹംദുലില്ലാഹി മിൽഅ കുല്ലി ഷൈ. അള്ളാഹുവിന് എല്ലാ വസ്തുക്കളുടെയും എണ്ണത്തിന്റെ തോതിലും ആ വസ്തുക്കൾ നിറയെയും സ്തുതികളുണ്ടാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.